സംഭവം ഐസ് കട്ടയാണ്. ഈ അബ്ബാക്കില്ലേ, ഈ അബ്ബാക്ക് ഈ അബ്ബാക്ക് ഈ കാറ് നല്ല ഇഷ്ടായി. അത് കാരണേ പിന്നെ എന്താ പാത്തുമ്മാനോട് പറഞ്ഞിട്ട് ചായ കുടിപ്പിക്കാൻ പോവാണ് കേട്ടാ. ഒന്ന് ചക്കരായി വേണം കേട്ടാ, പറയണ കേട്ടിട്ടാ.
ചക്രവി കേട്ടോ.
ഇതേ ഞങ്ങളെ ചെറിയൊരു കുഞ്ഞു കുഞ്ഞു വ്ളോഗാണ്. രാത്രി ചെറിയൊരു ചായ കുടിക്കാൻ പോണ ചെറിയൊരു Vlog. എന്താ ചെയ്യുക ഗൈസ്? ഗൈസ് പാതിര പത്ത് പതിനൊന്ന് മണി നേരത്ത് മനുഷ്യന്മാരെ റൂമിൽ കിടത്തി ഉറക്കണ്ട ഈ ചെക്കൻ. എന്താ എൻ്റെ പ്രശ്നം അപ്പോ?
ഒരു ദിവസം ആ എനിക്ക് ചായ കുടിക്കാൻ പോകണം.
ഏ ഈ പാതിരാക്ക് എനിക്ക് ഈ എല്ലാ മക്കളും ഉറങ്ങണ പോലെ എനിക്ക് പോയി ഉറങ്ങിക്കൂടെ? ഏ
എനിക്ക് ചായ കുടിക്കണം.
ആമിക്ക് എന്താ പ്രശ്നം? ആമിയുടെ പ്രശ്നം എന്താ?
എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല.
ഏ എനക്കൊന്നുമില്ലല്ലോ. എൻ്റെ മോള് നല്ല മോളാണ് കേട്ടോ. ആ അബുവാ,
ഞാൻ ചീത്തക്കുട്ടി.
ചീച്ചുണ്ട്
എനിക്ക് എന്താ വേണ്ടി പറഞ്ഞോ?
എനിക്ക് ചായ
ഇവിടെ.
ChayaKada ChayaKada.
ആ നമുക്ക് വട വടക്കേക്കാട് പോയി നോക്കിയിട്ടേ, ഞങ്ങൾ വടക്കേക്കാട് പോയിട്ട് ഒരു ചായ അല്ലേ അതിപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനായിട്ടും ഒക്കെ രാത്രി പോയിട്ട് ചായ കുടിക്കണ്ടല്ലേ. അപ്പോൾ മോനൊരാഗ്രഹം പറഞ്ഞപ്പോൾ ഓനായിട്ടൊന്ന് പോയി ഒരു ചായ കുടിച്ചിട്ട് വരാം എന്ന് കരുതി. ഏ അങ്ങനെ നമ്മൾ അച്ഛനുവിനെ സാധാരണ ഈ സമയത്ത് കിട്ടാറില്ല. എന്തോ എന്തോ ഇയാളുണ്ടല്ലോ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ നോക്കിയാൽ മതി. അപ്പം നേരത്തെ കിട്ടിയപ്പോൾ ഞങ്ങളുണ്ട് ഇറങ്ങി അല്ലേ അബുവോ?
ആ
ഓക്കെ അല്ലേ അബു?
ആ ആ ചെറുത്
ഏ
ആ പട്ടി പട്ടി
പട്ടി.
ആ നായ കുരക്കണം.
എനിക്ക് പേടിയില്ല.
അവ വീടില്ലേ?
ആ എന്നോട് ഇറക്കട്ടെ.
നായനെ വീടില്ലേ? ഞാൻ ഇവിടെ ഇറക്കട്ടെ എന്നാ? ഇവിടെ ഇറക്കി തരട്ടെ? ഇവിടെ ഇറക്കി തരട്ടെ?
ഞാൻ കാര്യം പറയട്ടെ, എന്റെ അമ്മച്ചിക്കൊരു ഉണ്ണിയുണ്ട് കേട്ടോ.
ആ പറഞ്ഞോളൂ. ആ അപ്പോ
ആ ഉണ്ണിയിൽ ഈ അബ്ബാക്ക് നല്ല സ്നേഹമില്ല, പക്ഷെ എപ്പോഴെങ്കിലും അപ്പ കടിപ്പിക്കും.
ഏ
അങ്ങനെ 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 എന്ന് വെച്ചാ ഇനി സർപ്രൈസ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റൂല കേട്ടോ.
സ്നേഹമില്ലാതാ എന്താ സ്നേഹമില്ലാത്ത കാരണം സബ്സ്ക്രൈബ് ചെയ്യാറ്റില്ല.
ഗൈസ് പളി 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 പളി. അവസാനം വടക്കേക്കാടത്തെ കട തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടെ കയറിയിട്ട് തൽക്കാലം നമ്മൾ എന്ത് ചെയ്യാം, ഇവരുടെ ഇവർക്ക് ഇവരൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇവിടുന്ന് ഒരു ചായ മേടിച്ചു കൊടുത്തിട്ട് ഇവരെന്ത് ചെയ്യാം, ഇവരുടെ പ്രശ്നമുണ്ട് പരിഹരിക്കുക.
പിന്നെന്താ വാങ്ങാ പോവാ പോവാ. എല്ലാം ഇത് വേണോ കേട്ടാ അബ്ബാ?
മാറി കൊടുക്കും, മാറി കൊടുക്കും. ഏതാ
ഈ സാധനം, ഇത് ഈ സാധനം.
ഏതാ? Okay set. Cutlet കഴിഞ്ഞു.
ഏ അച്ഛലോ അച്ഛലോ അവിടെ ഒരു കട്ട്ലേറ്റ്. അബുവിന് അത് മതിയില്ലേ? ഏ മതിയില്ലേ? ചായ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഓക്കെ, സമാധാനമായില്ലേ ഇപ്പൊ? ഏ സമാധാനമായില്ലേ? ഒരു സാധനം അബുവിന് കൊടുക്കാം കുട്ടിയെ. അബു പൊട്ടിച്ചു കൊടുക്ക. ആയി വാ, നല്ല മോൻ. യെസ്. ഇതെന്താണ് അബോ? ഇതിന്റെ പേരെന്താണ്?
ദോശ.
അമ്മ ഇതിന്റെ പേരെന്താണ്?
ദോശ.
എന്താണ്? Okay set. അപ്പൊ ഇനി ഇനി കഴിഞ്ഞിട്ടാ പരിപാടി കഴിഞ്ഞിട്ടാ? രണ്ട് വേണ്ട വേണ്ട, ശരി ശരി. അങ്ങനെ ആ ദോശ തിന്ന് ഞങ്ങള് ഞങ്ങളുടെ ഇന്നത്തെ രാത്രിക്കത്തെ പരിപാടി അവസാനിപ്പിക്കണം. ഇതാ അവസാനത്തെ ആ ബിസ്മി ബിസ്മി അത് മധുരടിക്ക ബിസ്മി. അങ്ങനെ അപ്പൊ അപ്പോ ഓക്കെ, ഹാപ്പി അല്ലേ? ഏ ഹാപ്പി അല്ലേ? സെറ്റല്ലേ? ഓക്കെ. മധുരം അടിക്കണ്ടേ? മധുരം വേണ്ടേ? മധുരം അടിക്കാനാണ്. മധുരം ഇട്ടിട്ട് പോന്നോട്ടെ. ഓക്കെ. അപ്പൊ അങ്ങനെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വീണ്ടും വീട്ടിലേക്ക്. അപ്പം അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് ഇല്ലേ ചെറിയൊരു ചായയൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ട് ഇല്ലേ അമ്മിയെ? ഹാപ്പി ആയില്ലേ?
കുറച്ച് കുറച്ചൊക്കെ എന്നിട്ട് അന്ന് മുട്ടായി പിടിച്ചു വന്നിക്ക്.
ഹാപ്പി ആയിട്ട് ഞങ്ങൾ വീണ്ടും കുറച്ചൊക്കെ ഹാപ്പിയാ. അങ്ങനെ ശരിയാകാം. എന്റെ പൊന്ന് ശ്രദ്ധിക്കാച്ചില്ലോ.
ഇത് കൊറേ അതിനിപ്പോ കൊറേ ഹാപ്പിയായി. ഈ അച്ചു കുഞ്ഞിപ്പ വണ്ടി ഓടിക്കുമ്പോ ശരിയായോട്ടെ വന്നു. ഒന്നും കൂടി ലൈക്ക് അടിച്ചാ ഒരു ലൈക്ക് ഒരു ലൈക്ക്
ഓക്കെ, ഒരു ലൈക്ക് പോരാ, നമുക്ക് കുറേ കുറേ ലൈക്ക് വേണം.
ആ ആ മൂന്ന് ലൈക്ക് ലൈക്ക്.
അപ്പൊ ചോദിക്കാറില്ലേ അബാട് മറ്റേ എന്താണ് ആ പ്ലേ ബട്ടൺ എന്താ കിട്ടാത്തതെന്ന്?
ആ കൊറേ ദിവസമായി.
പ്ലേ ബട്ടൺ കിട്ടണമെന്നുണ്ടെങ്കിൽ അബുവിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ആൾക്കാർ കാണണം, കണ്ട്
ആ പിന്നെ മറ്റേ ഗ്ലാസിന്റെ സാധനം കിട്ടണോ?
അപ്പൊ അതൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിലേ നമ്മള് ഡെയിലി എന്ത് ചെയ്യണം? വീഡിയോസ് ഇടണം, ഡെയിലി വീഡിയോസ് ഇടണം. അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്ലേ ബട്ടൺ കിട്ടും. അബുവാ അപ്പൊ ഓക്കെ ഓക്കെ അല്ലേ? ആ ഇനി നേരെ പോയിട്ട് എന്ത് ചെയ്യണം?
ഉറങ്ങണം.
എന്താ എന്ത് ചെയ്യണം?
ഉറങ്ങണം.
നാളെ മദ്രസ ഉണ്ടാ?
ഇല്ല, ഇല്ലാണ്ട്.
എന്ത് പറ്റി? നാളെ മദ്രസ അല്ല? ഏ നാളെ മദ്രസ അല്ലട്ടാ, വെറുതെ അല്ല.
കൊറേ നേരം ഉറങ്ങട്ടാ അബുവിന്, കൊറേ നേരം ഉറങ്ങാം.
ഗായ്സ്, ഇതാണ് അച്ഛലുട്ടാ. ഉം അദ്ദേഹത്തിനെ അങ്ങനെ വീഡിയോയിലൊന്നും കിട്ടില്ല, എപ്പോഴെങ്കിലൊക്കെ കിട്ടുള്ളൂ. വലിയ പുള്ളിയാണ്.
ഭയങ്കര പഠിപ്പിസ്റ്റാണ്, ഫുൾ ടൈം പഠിത്താണ്.
ആ
അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിലൊന്നും കാണാത്തത് കേട്ടോ. ഭയങ്കര അസബ കോളേജിൽ ഇപ്പോൾ ഇദ്ദേഹം സെക്കൻഡ് ഇയറിന് പഠിക്കുകയാണ് അല്ലേ?
പഠിച്ചു പഠിച്ചിട്ട്. അതെ അതെ, സെക്കൻഡ് ഇയർ.
സെക്കൻഡ് ഇയറിൽ അസബ കോളേജിൽ തകർക്കുകയാണ്. ഇല്ലില്ല. അപ്പൊ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അബുവിന് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ചെറിയൊരു ചായ കുടിക്കണമെന്ന്. ചായ കുടിച്ച് അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ പോയ ഷോപ്പിൻ്റെ പേര് മറന്നു. ആ ആ ടേബിൾ ടോക്കിലാണ് നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണി, ഇപ്പോൾ പതിനൊന്നേ മുക്കാലായി, പതിനൊന്ന് മണിക്ക് നമ്മൾ പോയത്.
ടേബിൾ ടോക്ക്.
പക്ഷെ ആ നേരത്ത് പോയി കഴിഞ്ഞാലും ചായ ഈ രാവിലത്തെ ചായ ഒക്കെ അടിപൊളിയാട്ടോ. പക്ഷെ ഇപ്പോൾ ചായക്കാരൻ മാറിയ കാരണം തോന്നുന്നുണ്ട് ചായ പോരാ. പക്ഷെ നല്ല ദോശ കഴിക്കാം, നെയ് റോസ്റ്റും ഗീ റോസ്റ്റ് അല്ല മറ്റേ മസാല ദോശ ഒക്കെ ഉണ്ട്. ഏ കുഴപ്പമില്ല, അത് അത് വലിയ പ്രശ്നമൊന്നുമില്ല, അടിപൊളിയാണ്. ചായ ഇപ്പം ഈ നേരത്തെ ചായക്കാരൻ വലിയ കഥ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചായ ഇഷ്ടമായില്ല. അപ്പോൾ രാത്രിയിൽ ഇതേപോലെ മക്കളൊക്കെ ഇട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വടക്കേക്കാട് വി പി പറഞ്ഞ പോലെ ഈ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, ചായ കുടിക്കാം.
ചായ കുടിക്കുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ബൈ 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 പറഞ്ഞു.
Bye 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 bye.
Bye bye. Okay okay.